ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സനാ സാലിഹ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫ്ലവേഴ്സ് വീഡിയോ ആണ്. ഫ്ലവേഴ്സ് വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് കുറേ ഫ്ലവേഴ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ഫ്ലവറുകളാണ്, ഏതൊക്കെ കളറുകൾ അതിലുണ്ട് എന്നെല്ലാം കാണിക്കുന്ന, ഏതൊക്കെ മോഡലുകളുണ്ട് എന്നെല്ലാം കാണിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇത് നമ്മുടെ സ്മാൾ ഫ്ലവറാണ്. ഈ ഫ്ലവർ ഹെയർ ബാൻഡ് മേക്കിംഗ് ചെയ്യുന്ന ഒരാൾക്കും അറിയാതിരിക്കില്ല, സ്മാൾ ഫ്ലവറാണ്. കാരണം ഈ ഫ്ലവറിൽ നിന്നാണ് പറയാം നമ്മുടെ തുടക്കം എന്ന് പറയാം. നമ്മൾ ഫ്ലവർ വെച്ചിട്ട് ഹെയർ ബാൻഡുകൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് തുടങ്ങിയത് തന്നെ ഈ ഒരു ഫ്ലവർ മോഡൽ തുടങ്ങിയിട്ടാണ്. അതിന് ശേഷമായിരിക്കാം ചിലപ്പോൾ ഫോം ഫ്ലവർ എല്ലാം വന്നിട്ടുണ്ടായിരിക്കുക. ഈ സ്മാൾ ഫ്ലവറാണ് ഞാനൊക്കെ ഏറ്റവും കൂടുതൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം കണ്ടിട്ടുള്ളത്. ഈ ഫ്ലവർ വെച്ചിട്ടുള്ള ഒരുപാട് മോഡൽസുകളാണ്. അതുപോലെ ഈ ഫ്ലവർ കൊണ്ട് നമുക്ക് ബൊക്കെ ചെയ്തെടുക്കാം, അതുപോലെ ടീപ്പോയിൽ ഉപയോഗിക്കുന്ന ഫ്ലവർ ബേസ് ചെയ്തെടുക്കാം. അതിൻ്റെ എല്ലാം ഫോട്ടോസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരാം. അതുപോലെ നമ്മുടെ ക്രിസ്മസ് വരാറായി, നമുക്ക് ഫ്ല റെഡും വൈറ്റും ഫ്ലവേഴ്സാണ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. അപ്പോൾ ആ കളേഴ്സെല്ലാം നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് വരുന്നത് നമ്മുടെ പിംപോമാണ്. പിംപോം അറിയാലോ, കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ആദ്യം നമ്മുടെ കയ്യിലുണ്ടാകുന്നത് പ്ലെയിൻ മോഡൽ പിംപോമാണ്. അതിൻ്റെ ഒരു ഒരു സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഒരു ഇഷ്ടം പോലെ കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു പിംപോമിൽ. അപ്പോൾ ഇപ്പോൾ ട്രെൻഡ് മാറി, ഇപ്പോൾ ട്രെൻഡ് മാറി, ഇപ്പോൾ ഇപ്പോൾ പിംപോം മാറി. അപ്പോൾ ഇപ്പോൾ മൾട്ടി കളറായിട്ടാണ് വരുന്നത്. ഒരു ഒരു പിംപോമിൽ തന്നെ റെഡ്, യെല്ലോ, ഗ്രീന് അങ്ങനെ മൂന്ന് കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് ഹെയർ ബാൻഡിലേക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ അടുത്ത പിംപോമിൽ വന്നിരിക്കുന്നത് റോസ്, ഗ്രീന്, ബ്ലൂ, യെല്ലോ അങ്ങനത്തെ കളേഴ്സാണ്. അങ്ങനെ രണ്ട് ടൈപ്പ് പിംപോമാണ് ഇപ്പോൾ പുതിയ മോഡലായിട്ട് വന്നിരിക്കുന്നത്. ഒന്ന് ചെറുതാണ്, ഒന്ന് വലുതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ വിചാരിച്ച പോലെയല്ല, നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. പ്രത്യേകമായിട്ട് കാണാൻ തന്നെ ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് ഹെയർ ബാൻഡിലൊക്കെ നല്ലതുപോലെ നമ്മൾ പിംപോം എങ്ങനെയാണോ ചെയ്യാറുള്ളത് അതുപോലെ ടിക് ടിക്കിലൊക്കെ ഒട്ടിച്ച് കൊടുക്കാം. നമ്മുടെ ക്യാൻവാസിൽ ഒട്ടിച്ചിട്ട് നമുക്ക് ടിക് ടിക്കിലൊക്കെ ഒട്ടിച്ച് കൊടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡ് മേക്കിംഗ് ആണ് ഈ പിംപോം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ പിംപോം കാണിച്ചു തന്നു, നമ്മുടെ ഫോം ഫ്ലവർ അല്ല, സാധാ സ്മാൾ ഫ്ലവർ കാണിച്ചു തന്നു. പിന്നെ അടുത്തത് ഞാൻ കാണിക്കുന്നത് ഒരു നൂലാണ്. ഈ നൂല് എന്തിനാണ് ഉപയോഗിക്കുന്നത് ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുകൊണ്ട് കേട്ടോ. എന്താണ് ഇതുകൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്, അതുപോലെ എന്തൊക്കെയാണ് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിലിടാം. അല്ല എന്നുണ്ടെങ്കിൽ എന്നെ നേരിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. എന്നിട്ട് ഞാൻ പറയാം ഇതെന്തിനുള്ള നൂലാണ് എന്നുള്ളത്. ഓക്കെ, അത് അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പോൾ നിങ്ങളൊന്ന് പറയും ഇത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ഗോൾഡ് കളറും ഒരു റെഡ് കളറുമാണ്, ഡബിൾ കളറായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ സാധാ ഒരു സിൽക്ക് പോലത്തെ ഒരു ത്രെഡാണ്. അപ്പോൾ അതൊന്ന് പറയൂ കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിരിക്കുന്നത് പൂക്കൾ. എങ്ങനത്തെ പൂക്കളാണ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. ഈ ഒരു റെഡ് കളറിൽ തന്നെ നാലഞ്ച് കളറാണ് വന്നിരിക്കുന്നത്. റെഡിൽ green, orange, blue, yellow, red, പിന്നെ കുറച്ചും കൂടി ഡാർക്കായ ഒരു റെഡും കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഒരു പിങ്ക് കളറും വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ ഒരു അഞ്ച് ഇതളാണ് ഇതിൽ കാണുന്നത്. സെൻട്രൽ തന്നെ ഒരു സ്റ്റോണ് കാണാനുണ്ട്. ഓക്കെ, നല്ല ഭംഗിയുണ്ട്. അടിഭാലി അടിഭാഗത്ത് ക്യാൻവാസ് ഒന്നും ഒട്ടിച്ചിട്ടില്ല. ചില ഫ്ലവറിലെല്ലാം ക്യാൻവാസ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് സാറ്റിൻ ബോയിൽക്കൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഫ്ലവറാണ്. സെൻട്രൽ ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. എന്തായാലും നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നതെല്ലാം. ഇതിലൊരു അഞ്ച് ഇതളാണുള്ളത്. ഇതിൻ്റെ ഒരു ആറേഴ് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവർ ടൈപ്പാണ് കേട്ടോ. നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ ക്യാൻവാസോ എന്തെങ്കിലും ഒന്ന് അടിഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് സാറ്റിൻ പോലെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന കളേഴ്സുകൾ ഞാൻ കാണിച്ചു തന്നു. ഒരു റെഡിൽ ഒരു കുറച്ചും കൂടി ഡാർക്ക് കൂടിയത്, പിന്നെ ഒരു പിങ്ക്, പിന്നെ ഒരു red, yellow, blue, orange, green, അങ്ങനത്തെ കളേഴ്സുകളാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു ആറേഴ് കളേഴ്സ് തന്നെയാണ് ഇതിലുള്ളത്. ഓക്കെ, അപ്പോൾ ഹെയർ ബാൻഡ് മേക്കിങ്ങിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഫ്ലവർ ഉണ്ടെങ്കിൽ. നമുക്കധികം സാറ്റിൻ റിബണിലോ അല്ലെങ്കിൽ ബോലൊന്നും ചെയ്തെടുക്കാതെ പെട്ടെന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. അധികം പണികളൊന്നും വരുന്നില്ല. പിന്നെ അടിപൊളി ഡിസൈനുകളായിരിക്കും ഫ്ലവറിൽ വരുന്നത്. പിന്നെ ഇത് ജാസ്മിൻ അറിയാലോ, കൂടുതൽ ഇതിനെപ്പറ്റി വിവരിക്കേണ്ട ആവശ്യമില്ല. ടിക് ടിക്കിലും അലിഗേറ്ററിലും ഹെയർ ബാൻഡിലും എല്ലാം പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ നമുക്ക് ജാസ്മിൻ്റെ ഒരുപാട് മോഡൽസാണ് ഇപ്രാവശ്യം നമുക്ക് ഓണ ഓണത്തിന് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരുപാട് മോഡൽസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ജാസ്മിൻ ഫ്ലവർ കൊണ്ട്. പിന്നെ അടുത്ത വന്നിരിക്കുന്ന ഫ്ലവർ എന്ന് പറയുന്നത് ഒരു നെറ്റിൽ വരുന്ന ഫ്ലവറാണ്. നല്ല അടിപൊളി സ്റ്റോണൊക്കെയാണ് സെൻറ്ററിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. നല്ല സ്റ്റോണാണ് കേട്ടോ. ഒരുപാട് കല്ലുകൾ വരുന്ന ഒരു സ്റ്റോണൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിൽ വന്നിരിക്കുന്നത് റെഡ് വൈറ്റ്. റെഡ് വൈറ്റ് നമ്മൾ പ്രത്യേകം പറഞ്ഞ് ഓർഡർ ചെയ്ത് എത്തിച്ചതാണ്. അതായത് ഇപ്പോൾ ഇനി നമുക്ക് വരുന്നത് ക്രിസ്മസ് ആണ്. അതിലേക്ക് ആവശ്യമായിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ റെഡും വൈറ്റും എല്ലാ ഫ്ലവറിലും അത് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, സെൻറ്ററിലൊരു സ്റ്റോണാണ്, നല്ല ഭംഗിയുണ്ട്. ബാക്ക് ഭാഗത്തും ഗമ്മ് തേച്ച് ഒട്ടിച്ച് കൊടുത്തിരിക്കുകയാണ്, ക്യാൻവാസ് കൊടുത്തിട്ടില്ല. നല്ല സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്, നെറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. റെഡും വൈറ്റുമാണ് കളർ വന്നിരിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് തന്നെ സാറ്റിൻ പോലൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നില്ല, വെറുതെ ഒന്ന് വെച്ച് കാണിച്ചാൽ എങ്ങനെയുണ്ട് എന്നുള്ളത് കണ്ടോ. ഇതുപോലെ നിങ്ങൾക്കും പെട്ടെന്ന് അധികം പണികൾ വരുന്നില്ല. നമ്മളെ കയ്യിൽ ഫ്ലവർ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ അധികം ചെയ്തെടുക്കാനൊന്നുമില്ല. സാറ്റിൻ റിബണിൽ വെച്ചിട്ടൊന്നും ചെയ്തെടുക്കാനൊന്നുമില്ല. നമുക്ക് വെറുതെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. എന്തായാലും നല്ല ഭംഗിയുണ്ട്. നമ്മൾ സാറ്റിൻ ബോൽക്ക് അത് കൊടുത്തപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് റെഡ് സാറ്റിൻ ബോൾ മാത്രമല്ല ബ്ലാക്കിലും എല്ലാം ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ക്രിസ്മസ് ആയതുകൊണ്ടാണ് റെഡിലൊന്ന് കാണിച്ചു തന്നത്. ഓക്കെ, അപ്പോൾ ഇതിലും കളേഴ്സുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് കളേഴ്സുകൾ ഇതിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ കളറുകളാണ് വന്നിട്ടുണ്ടെന്ന് നോക്കാം. ഒന്ന് റെഡും വൈറ്റും ആണ്. ഒന്ന് വന്നിരിക്കുന്നത് വൈറ്റും യെല്ലോയുമാണ്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. വൈറ്റും ബ്ലൂവും വന്നിട്ടുണ്ട്, വൈറ്റും ഓറഞ്ചും വന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്ന ഒരു കളറ് വൈറ്റ് ഗ്രീനാണ്, പിന്നെ വൈറ്റ് പിങ്കാണ്.
പിങ്ക് കളർ അറിയാലോ, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കളറാണ് പിങ്ക് കളർ. അപ്പോൾ ഇത്രയും കളേഴ്സ് ഈ നെറ്റ് ഫ്ലവറിലും വന്നിട്ടുണ്ട്. അതും നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. സാറ്റിൻ ബോൽക്കോ മെറ്റൽ ബോൽക്കോ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവേഴ്സാണ് ഈ ടൈപ്പ്. പിന്നെ അടുത്ത വന്നിരിക്കുന്ന ഫ്ലവർ എന്ന് പറയുന്നത് നമ്മുടെ ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഫ്ലവർ കാണാൻ. കാരണം ഒരുപാട് ഇതളുകളുണ്ട്, ഒരുപാട് കളറുകൾ ഇതിൽ വന്നിട്ടുണ്ട്. ഓറഞ്ച്, ഗ്രീന്, ബ്ലൂ ഒക്കെ ആയിട്ട് ഒരുപാട് കളറുകളുണ്ട് കണ്ടോ. ഇതൊരു വാടാമല്ലി കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. നമ്മൾ എന്താ പറയുക, നടുവിൽ നല്ല അടിപൊളി സ്റ്റോണാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ആ സ്റ്റോണിലെ ഡിസൈൻ അതുപോലെ ക്യാൻവാസിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ ഒരു ഗമ്മ് മാത്രം തേച്ച് കൊടുത്തിരിക്കില്ല. എനിക്ക് തോന്നുന്നത് ഇത്രയും തോനെ ഇതളുകൾ വരുമ്പോൾ അത് അവിടുന്ന് പോരാതിരിക്കാനായിരിക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല ഉറപ്പുമുള്ള ഒരു ഫ്ലവറാണ്. അതിലൊരുപാട് കളറുകളും വന്നിട്ടുണ്ട്. എനിക്ക് വന്ന ഫ്ലവറിൽ ഇഷ്ടപ്പെട്ട ഒരു ഫ്ലവർ കൂടിയാണിത്. നല്ല നല്ല സ്റ്റിച്ചിങ്ങാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്യാൻവാസിൽ ഒന്നും കൂടി ഒട്ടിച്ച് കൊടുത്തിട്ട് സാറ്റിൻ പോലെ ഒട്ടിച്ച് കൊടുത്താൽ മതി. അതിലും കളറുകളുണ്ട്, orange, blue, yellow, peacock, black. ബ്ലാക്കിൽ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ കേട്ടോ. ബ്ലാക്ക്, വൈറ്റ്, റെഡ്, ഒരു പീക്ക് പിങ്ക് കളറുണ്ട്, ഒരു ആഷ് കളറുണ്ട്, പിന്നെ ഒരു ബ്രൗൺ കളറുണ്ട്, ഒരു പീച്ച് കളറുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കളറുകൾ കാണാനൊക്കെ. നല്ല എന്താ പറയുക, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റി കൊടുക്കാൻ പറ്റുന്ന ഓരോ ഫ്ലവേഴ്സാണിത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സുകളാണ്, നല്ല കളേഴ്സുകളുമാണ്. ഇതൊരു പീച്ച് കളറാണ്. പിന്നെ ഇതൊരു വാടാമല്ലി കളർ. റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു വാടാമല്ലി കളർ എന്നേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കളറുകൾ അതിലും വന്നിട്ടുണ്ട്. നല്ല മോഡൽ ഫ്ലവറാണ്, ഇത്രയും ഡിസൈനുകളും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഇതുവരെ കാണിച്ചു തന്ന എല്ലാ ഫ്ലവേഴ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, അതോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫ്ലവർ ഏതാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്തത് വരുന്നത് നമ്മുടെ ഒരു ടെഡി ബിയർ ഫ്ലവറാണ്. അതിലും കളേഴ്സുകൾ ഇഷ്ടം പോലെയാണ്. അത് മാത്രമല്ല ഒരുപാട് ഫ്ലവേഴ്സുകൾ ഇനിയും നമ്മൾ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. കാരണം ടൈം തന്നെയാണ്, ഒരുപാട് ലോങ് ആയി കഴിഞ്ഞാൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നത്. നമ്മുടെ ചെണ്ടുമല്ലി പോലെയുള്ള ഫ്ലവർ അടക്കമുണ്ട്, അതിലൊരുപാട് കളേഴ്സുകളുണ്ട്. അപ്പോൾ സെക്കൻഡ് പാർട്ട് വീഡിയോ എല്ലാവരും കാണുക. ഈ ചോദിച്ചതുപോലെ ഏത് ഫ്ലവറാണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ച വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? അതോ പിംപോമാണോ, അതോ നമ്മുടെ ഫ്ലവേഴ്സാണോ, ഏതാണ് ഇഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യം നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ ഇനിയൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചൈനീസ് കിറ്റ് പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് ദിവസത്തെ ഓർഡറാണ് ഞാൻ എടുക്കുന്നത് എന്ന് പറഞ്ഞത്. പക്ഷേ പിന്നെയും എനിക്ക് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ചൈനീസ് കിറ്റ് ഇനിയും വേണം എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഒരു അഞ്ച് ദിവസം കൂടി ഞാൻ നീട്ടി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു മീറ്ററായിട്ട് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ കിറ്റ് പാക്കിംഗ് ചെയ്യുന്നത് കൊണ്ടാണ് ഇതുപോലെ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ വേണ്ടവർ ഈ ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ മെസ്സേജ് അയക്കുക. ഇനി നമ്മൾ ഇത് ഒരു മീറ്ററായിട്ടോ അല്ലെങ്കിൽ അര മീറ്ററായിട്ടോ മാത്രമേ കട്ട് ചെയ്ത് കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ പറഞ്ഞാൽ നാല് കളറിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, നാല് മോഡൽസിലും. അതുപോലെ tick tick, alligator, canvas, metal bow എല്ലാം ആഡ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ കിറ്റ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ഇപ്പോൾ കിറ്റ് പാക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. ഓക്കെ.